അന്തരീക്ഷ മലിനീകരണത്തിൽ ശ്വാസം മുട്ടുന്ന ഡൽഹിയെ രക്ഷപ്പെടുത്താൻ കൃത്രിമ മഴ പെയ്യിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു. വിമാനങ്ങൾ ഉപയോഗിച്ച് ക്ലൗഡ് സീഡിംഗ് നടത്തി. വടക്കൻ ദില്ലിയിലെ ഈർപ്പം നിറഞ്ഞ മേഘങ്ങൾക്ക് മുകളിലൂടെയാണ് ക്ലൗഡ് സീഡിംഗ് നടന്നത്. സിൽവർ അയോഡൈഡ്, സോഡിയം ക്ലോറൈഡ് തുടങ്ങിയ രാസവസ്തുക്കളാണ് ക്ലൗഡ് സീഡിംഗിനായി ഉപയോഗിച്ചത്. ക്ലൗഡ് സീഡ് വഹിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാൺപൂരിൽ നിന്നുള്ള വിമാനമാണ് ഡൽഹിയിൽ പറന്നത്. ഈ മാർഗത്തിൽ പെയ്യിക്കുന്ന മഴ വായു മലിനീകരണത്തിന്റെ തോത് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. 15 മിനിറ്റ് മുതൽ 4 മണിക്കൂറിനുള്ളിൽ മഴ പെയ്യും. ഖേക്ര, ബുരാരി, മയൂർ വിഹാർ തുടങ്ങി നിരവധി പ്രദേശങ്ങളിലാണ് ക്ലൗഡ് സീഡിംഗ് നടന്നത്. 8 ഫ്ലെയറുകളാണ് ഉപയോഗിച്ചത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും പരീക്ഷണങ്ങളും ഇന്ന് നടക്കും. സിൽവർ അയോഡൈഡ് അല്ലെങ്കിൽ സോഡിയം ക്ലോറൈഡ് പോലെയുള്ള രാസസംയുക്തങ്ങൾ മേഘങ്ങളിലേക്ക് വിതറുമ്പോൾ കണികകൾ ഘനീഭവിക്കുന്നതിനുള്ള ന്യൂക്ലിയസുകളുമായി പ്രവർത്തിക്കുകയും ജലത്തുള്ളികൾ രൂപപ്പെടുകയും മഴയായി പെയ്യുകയുമാണ് പ്രവർത്തനം. കാലാവസ്ഥ അനുകൂലമെങ്കിൽ ക്ലൗഡ് സീഡിംഗ് നടത്തി 15 മുതൽ 30 മിനിറ്റിനുള്ളിൽ വരെ മഴ പെയ്തിരിക്കും. തണുത്തതോ വരണ്ടതോ ആയ മേഘങ്ങളിലാണെങ്കിൽ 2 മണിക്കൂർ വരെ എടുത്തേക്കാം ഈ പ്രവർത്തനത്തിന്. എന്നാൽ ചിലപ്പോൾ മഴ പെയ്യണമെന്നുമില്ല. കാറ്റിന്റെ ശക്തി, താപനില, മേഘങ്ങളുടെ ഉയരം തുടങ്ങിയ ഘടകങ്ങളും മഴ പെയ്യുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ദീപാവലിക്ക് ശേഷം വായു മലിനീകരണം ആശങ്കാജനകമായ രീതിയിൽ വർദ്ധിച്ചതും ശൈത്യകാലം ആരംഭിച്ചതോടെ അയൽ സംസ്ഥാനങ്ങളിൽ വൈക്കോൽ കത്തിക്കുന്നത് വർദ്ധിച്ചു വരുന്നതുമായ സാഹചര്യത്തിലാണ് കൃത്രിമ മഴ പെയ്യിക്കാനുള്ള നീക്കം നടത്തിയത്. നഗരത്തിലെ വായു ഗുണനിലവാര സൂചിക നിലവിൽ 305-ലേക്ക് താഴ്ന്നിരിക്കുകയാണ്. News desk, Malayalam television.
Bridfort academy ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, IELTS, OET, PTE, online, offline വഴി ഇനി എളുപ്പം പഠിക്കാം.
വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം.
സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് IELTS, OET, PTE വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിഡ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.